പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമസ്കാരം. Vishnu creation ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ സർക്കാരിനോടുള്ള ഇതാണ് ഞാൻ പറയുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ ചാനൽ, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനാണ് ഈ ചാനൽ ഞാൻ ക്രിയേറ്റ് ചെയ്തത്. സർക്കാരിനോട് ഒറ്റ കാര്യം, LDF വരും എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞാൽ പോരാ, അതിനോട് ഈ 1% നീതിയെങ്കിലും കാണിക്കണം. അല്ലാണ്ട് ഇങ്ങനെ വാക്ക് മാറ്റി പറഞ്ഞാൽ ഞങ്ങളെ പോലുള്ള ചാനൽ നടത്തുന്ന ആൾക്കാർ വരെ നാണം കെട്ട് പോകും. കാരണം നിങ്ങൾ പറയുന്ന ഓരോ വാർത്തകളും ഞങ്ങൾ അപ്പപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് വാക്ക് മാറാനും അതുപോലെ ഇലക്ഷൻ വരുമ്പോൾ വോട്ട് പിടിക്കാനും ഒരു മടിയില്ല. എല്ലാവരും രാഷ്ട്രീയക്കാരല്ല, എല്ലാവർക്കും തൊലിക്കെട്ടിയും എല്ലാം ഉണ്ട്. അപ്പം ഇന്ന് പെൻഷൻ എത്തിച്ചേരില്ല. ഇതെന്താണ് ഈ വാക്ക് മാറ്റി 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 അടുത്ത മാസത്തെ പെൻഷൻ്റെ കൂടെയാണോ ഈ മാസത്തെ പെൻഷൻ വരിക എന്നുള്ള സംശയങ്ങളും ഉണ്ട് ഇപ്പോൾ എനിക്ക്. കഴിഞ്ഞ വെള്ളിയാഴ്ച ക്ഷേമ പെൻഷൻ എത്തും എന്ന് പറഞ്ഞാണ്. ഇന്ന് മൂന്നാം ദിവസമായി. കൈകളിൽ ചിലർക്ക് എത്തിച്ചേർന്നു എന്ന് മാത്രമാണ്. ബാങ്ക് അക്കൗണ്ടിൽ ഇതുവരെ ജനങ്ങൾക്ക് ആർക്കും തുക എത്തിച്ചേർന്നില്ല. അപ്പം ഇപ്പോൾ സമയം 6:30, 6:30. ഇനി എന്തായാലും പെൻഷൻ വിതരണം ഇന്നുണ്ടാവില്ല. ഇനി നാളത്തേക്ക് പ്രതീക്ഷിച്ചാൽ മതി. ഈ മാസത്തെ പെൻഷൻ ഇനി വരുമ്പോൾ അടുത്ത മാസം 1-ാം തീയതി കഴിയുമോ എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. അങ്ങനെയാണെങ്കിൽ അടുത്ത മാസം 2 ഗഡു പെൻഷനായിരിക്കും നമുക്ക് കിട്ടുന്നത്. കാരണം ചിരി വരുന്നുണ്ട്, കരച്ചിലും വരുന്നുണ്ട്. കാരണം നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തി, ഞങ്ങളുടെ വാക്കിന് വിലയില്ലാണ്ട് പോവുക. സർക്കാർ പറഞ്ഞായിട്ട് ഓരോ വാർത്തകളും നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പം എന്തായാലും വരും എന്ന് പ്രതീക്ഷിക്കാം. അടുത്ത മാസം ആകുമ്പോൾ ഇനി ചിലപ്പോൾ അടുത്ത മാസമായിരിക്കും വിതരണം ആരംഭിക്കുക. അങ്ങനെയാണെങ്കിൽ 4800 രൂപയോളം നമ്മുടെ അക്കൗണ്ടിലെത്തും. ഈ മാസത്തെയും കുടിശ്ശികയാവാനാണ് സാധ്യത. അല്ലെ 25-ാം തീയതി വിതരണം ചെയ്യും എന്ന അറിയിപ്പ് ഇന്ന് 28-ാം തീയതി കഴിഞ്ഞു. ഇനി 2 ദിവസം കൂടെ ഉള്ളൂ. അതിനുള്ളിൽ വിതരണം ചെയ്തില്ലെങ്കിൽ അടുത്ത മാസമായി. അതുകൊണ്ട് പറഞ്ഞാൽ ചിലപ്പോൾ ഈ മാസം തന്നെ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ചാനൽ